Hello മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അറകളുള്ള ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിലാണ്. കാറ്റുകളുടെ കൊട്ടാരമെന്നറിയപ്പെടുന്ന ജയ്പൂരിലെ ഹവാ മഹലിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപാട് വിദേശികളാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്നത്. ഞാൻ രാജസ്ഥാനിൽ വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അവിടെ ഒന്നും കാണാത്ത വിദേശികളുടെ തിരക്കാണ് ഹവാ മഹലിൻ്റെ മുന്നിലുള്ളത്. നിങ്ങൾ ജയ്പൂർ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് hawa mahal. Jaipur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും പന്ത്രണ്ട് രൂപ മാത്രം ഉണ്ടായാൽ മതി, നമുക്ക് മെട്രോ വഴി ഹവാ മഹലിൻ്റെ മുന്നിൽ വന്നിട്ട് ഇറങ്ങാം. അതല്ല നിങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് വരുന്നെങ്കിൽ വെറും ഇരുപത് രൂപ മതി. ഓട്ടോ വിളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഷെയർ ഓട്ടോ വിളിക്കുക. ഷെയർ ഓട്ടോ ആകുമ്പോൾ വെറും ഇരുപത് രൂപ മാത്രം മതിയാവും നമുക്കിവിടെ എത്തിപ്പെടാൻ.
कौन सा चैनल है? YouTube channel. YouTube channel है। काय बोल रहे?
आपको
हम आए केसरी के मार्फत।
चलिए आइए आइए।
നാം ക്യാ നാം ക്യാ?
ये धुलिया डिस्ट्रिक्ट, हमारा नाम है राधेश्याम पंडित फ्रॉम शिरपुर डिस्ट्रिक्ट धुलिया महाराष्ट्र। हम आए जयपुर घूमने के लिए। हमारा <laughs>
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് നഗരവും ഇവിടുത്തെ ആഘോഷങ്ങളും ഉത്സവങ്ങളും കാണുന്നതിനു വേണ്ടിയും ഇവിടുത്തെ ജനങ്ങൾ കൊട്ടാരത്തിലെ സ്ത്രീകളെ കാണാതിരിക്കാൻ വേണ്ടിയുമാണ് ഇത്രയും അറകളും ജനാലകളുമുള്ള കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. വലിയ കൊട്ടാരമായതുകൊണ്ട് നമുക്ക് താഴെ നിന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സ്ട്രക്ചർ ഫ്രെയിമിൽ കിട്ടിയെന്ന് വരില്ല. പിന്നെ നമുക്കുള്ളൊരു വഴിയെന്ന് പറയുന്നത് ഈ ഹവാ മഹലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്. അവിടെ കയറിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, വീഡിയോ ചെയ്യണം. വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയി കഴിഞ്ഞാലും അവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റും. അതിനു വേണ്ടി അവർ ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. ചാർജ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ കടയിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ചായ കുടിക്കണം. ചായ എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങളും നമുക്ക് മേടിക്കേണ്ടി വരും. എന്നാൽ മാത്രമാണ് അവരതിന് സമ്മതിക്കുള്ളൂ. ഞാൻ നേരെ കാണുന്ന ഒരു ചായക്കടയിൽ പോയി അവിടുത്തെ മെനു എടുത്ത് നോക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് രൂപക്കുള്ള ഒരു ചായ ഉണ്ട്. ആ ചായ ഓർഡർ ചെയ്ത സമയത്ത് അവരത് സമ്മതിച്ചില്ല. കാരണം തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നടക്കില്ല, ചുരുങ്ങിയത് ഇരുന്നൂറ് രൂപക്കെങ്കിലും നിങ്ങൾ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാലാണ് ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു ഷെയ്ക്ക് മേടിച്ചു, ഒരു മാംഗോ ഷേക്ക് മേടിച്ചു. ഏകദേശം നൂറ്റി എൺപത്തെട്ട് രൂപ കൊണ്ട് വന്നു.
അപ്പോൾ അവർ അതിന് സമ്മതിച്ചു. അങ്ങനെ അത് മേടിച്ചതിന് ശേഷമാണ് ഞാൻ മുകളിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്. താഴെ നിന്ന് വീഡിയോ എടുക്കുന്നതും മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് മുകൾ ഭാഗത്ത് നിന്ന് എടുക്കുന്ന വീഡിയോസിൻ്റെ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഫുള്ളായിട്ടുള്ള സ്ട്രക്ചർ ഫ്രെയിമിൽ കിട്ടുന്നത് മുകളിൽ നിന്നിട്ട് എടുക്കുമ്പോഴാണ്. ഇതൊക്കെ താഴെ നിന്നിട്ട് എടുക്കുന്നതാണ്. നമുക്ക് ഫുള്ളായിട്ടൊന്നും നമുക്കിതിൻ്റെ സ്ട്രക്ചർ വീഡിയോയിൽ കിട്ടുന്നില്ല. നമുക്ക് നേരെ മുകളിൽ പോയേക്കാം. അവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം. അങ്ങനെ ഞാൻ മുകളിലേക്ക് എത്തിയിട്ടോ. ഇത് മുകളിൽ നിന്ന് എടുക്കുന്ന വീഡിയോസാണ്. മുകളിൽ നിന്ന് എടുക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഫുള്ളായിട്ടുള്ള രൂപം നമുക്കൊരു ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്നുണ്ട്. താഴെ ഒരുപാട് ബസ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബസ്സുകളിലൊക്കെ മറ്റു രാജ്യങ്ങളിലുള്ള വിദേശികളാണ്. hawa mahal കാണാൻ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമാണ്, ഒരിക്കലും താഴെ നിന്ന് കൊണ്ട് ഫോട്ടോ എടുത്താലോ വീഡിയോ എടുത്തു കഴിഞ്ഞാലോ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം കാണാൻ പറ്റില്ല. നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള കടയിൽ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ എടുക്കുമ്പോഴുള്ള ഒരു ഭംഗി, അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് സംഭവം കുറച്ച് കൂടുതലാണ്. പക്ഷെ ആ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൂടുതലായിട്ട് തോന്നൂല. കാരണം താഴെ നിന്ന് എടുക്കുന്ന ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയി കഴിഞ്ഞാലും മുകളിൽ നിന്ന് എടുക്കുന്ന വീഡിയോസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല ട്രാവലിംഗ് വീഡിയോസ് ഇനിയും വരാനുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിങ് എനിക്ക് ആവശ്യമാണ്.